2024 മലയാള സിനിമയിലെ ആദ്യത്തെ തിയേറ്റർ റിലീസായിരുന്നു Anand Ekarshi കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ച aattam എന്ന സിനിമ. തീരെ മോശമില്ലാത്തൊരു തുടക്കമെന്ന് പറയാം. ഗംഭീരമെന്നോ അതിഗംഭീരമെന്നോ പറയാൻ കഴിയില്ല. റിലീസിംഗ് ഡേറ്റിന് നല്ല റിവ്യൂ കിട്ടിയ ഒരു ചിത്രം. ഒരാഴ്ച പിന്നിട്ട് കഴിയുമ്പോൾ തിയേറ്ററുകളിൽ കാണികളുടെ എണ്ണം വളരെ വളരെ മോശം. അതെന്തുകൊണ്ടാണെന്നറിയില്ല. കണ്ടിരിക്കാവുന്നൊരു സിനിമയാണ്. നല്ല തിരക്കഥ, ചടുലമായ സംഭാഷണങ്ങൾ, നിറയെ ട്വിസ്റ്റുകൾ, ക്ലൈമാക്സ് എന്തായിരിക്കുമെന്ന് ഒരാകാംക്ഷ, ഇതെല്ലാം ചേർന്നിട്ടും എന്തോ ഒരു കുറവ് ആ സിനിമയ്ക്കുണ്ടായിരുന്നു. അതായിരിക്കുമോ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ തിയേറ്ററുകളിൽ കാലിയായി കിടക്കുന്നത്? jeethujoseph ഇനെ പോലെയുള്ള നല്ല ഡയറക്ടേഴ്സ് പോലും നല്ല സർട്ടിഫിക്കറ്റ് കൊടുത്ത സിനിമയാണ്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് തിയേറ്ററുകളിൽ ഒരു രണ്ടാം വാരത്തിലേക്ക് അത് കടക്കാതിരുന്നത്? തിയേറ്ററുകളിലേക്ക് ആളെ എത്തിക്കാൻ കഴിയാത്ത എന്തോ ഒന്നുണ്ടതിൽ. റിലീസിങ്ങിന് തരക്കേടില്ലാത്ത റിവ്യൂ കിട്ടിയതാണെന്ന് നമ്മൾ പറഞ്ഞു. എന്നിട്ടും എന്താണ് സംഭവിച്ചത്? അപ്പോൾ cinema review ചെയ്തതുകൊണ്ട് മാത്രം ഒരു സിനിമ സക്സസ് ആവണമില്ലെന്നും പരാജയമാവണമില്ലെന്നും ഉള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് aattam എന്ന സിനിമ. ഏറെക്കുറെ നല്ല റിപ്പോർട്ടുകൾ കിട്ടിയിട്ട് പോലും ജനം തിയേറ്ററുകളിലേക്ക് ഈ സിനിമ കാണാൻ ഒഴുകിയെത്തിയില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഒരു സിനിമാ പ്രേമി എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയത് പറയാം. ഒരു സിനിമയായാൽ തിയേറ്റർ സക്സസ് കിട്ടണമെങ്കിൽ ഒന്നുകിൽ നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് സംഭവമായിരിക്കണം. ആട്ടം, പാട്ട്, അടി, തെറി തുടങ്ങിയവയെല്ലാം ഇതെല്ലാം ഒരു പക്ഷേ നല്ലൊരു വിഭാഗത്തിനെ തിയേറ്ററുകളിലെത്തിക്കും. ഒരു 2-2.5 മണിക്കൂർ സമയം ചെലവഴിക്കാനും ആനന്ദിക്കാനുമുള്ള ഒരു വിഭാഗത്തിൻ്റെ ഓപ്പർച്യൂണിറ്റിയെ ഉപയോഗപ്പെടുത്താൻ സിനിമയ്ക്ക് കഴിയണം. അതൊരു താരരാജാവിൻ്റേത് കൂടിയായി കഴിഞ്ഞാൽ പറയാനുമില്ല. മറ്റൊന്ന്, നല്ല ഹ്യൂമർ പ്രാധാന്യമുള്ള സിനിമകളാണെങ്കിലും ഒരു പക്ഷേ തിയേറ്ററുകളിൽ സക്സസ് കാണും. അത്തരം സിനിമകൾ ഈയിടെയായി മലയാളത്തിൽ കാര്യമായി ഇറങ്ങാറില്ല. മറ്റൊന്ന്, ജീവിതഗന്ധിയായ അവനവൻ്റെ, അതായത് പൊതുജന സാമാന്യത്തിൻ്റെ വിഷയങ്ങളുമായി വരുന്ന ചില സിനിമകളും രക്ഷപ്പെടാൻ ചാൻസുണ്ട്. ഇതിലൊന്നും aattam പെട്ടില്ല എന്നാണ് തോന്നുന്നത്. ഒരു നാടക ട്രൂപ്പിൽ കുറച്ച് നടന്മാരും ഒരു നടിയും, ആ നടിക്ക് അതിലൊരാളിൽ നിന്ന് ഒരു ദുരനുഭവം ഉണ്ടാകുന്നതുമാണ് കഥയിലെ പ്രമേയം. അതാരിൽ നിന്നാണ് അവൾക്ക് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. സാഹചര്യ തെളിവുകൾ കൊണ്ട് അവൾ ആ ട്രൂപ്പിലെ തന്നെ തൻ്റെ കാമുകനോട് ഒരു സംശയം പറയുന്നുണ്ട്. അയാളോട് എന്ന് പറഞ്ഞാൽ shajon ചെയ്യുന്നൊരു കഥാപാത്രമുണ്ട്.
പൊതുവേ ഒരു പകയുണ്ട് അതിൽ. Vinay fort ചെയ്യുന്ന കഥാപാത്രത്തിനൊരു പകയുണ്ട്. അയാളുടെ നായകസ്ഥാനം തട്ടിയെടുത്തതാണ് ഷാജോണിൻ്റെ കഥാപാത്രമെന്നാണ് അയാൾ ധരിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അയാൾക്കൊരു പകയുണ്ട്. എന്ന് മാത്രമല്ല, Vinay fort ചെയ്യുന്ന കഥാപാത്രത്തിന് അതിലെ നായികയായ അഞ്ജലിയോട് ഒരു പ്രേമവുമുണ്ട്. അത് തന്നെ ഒരു വലിയ പ്രശ്നമുണ്ട്. കാരണം Vinay fort എന്ന കഥാപാത്രം, വിനയ് എന്ന കഥാപാത്രം ഓൾറെഡി മാരീഡാണ്, അത് ഡൈവേഴ്സിൻ്റെ വക്കിലാണ്. അത് നിലനിൽക്കെ തന്നെ ഇതിലെ അഞ്ജലി എന്ന കഥാപാത്രം ആ വിവരങ്ങളെല്ലാം അറിഞ്ഞ് തന്നെ ഈ കഥാപാത്രത്തെ പ്രേമിക്കുന്നു എന്നുള്ള ചില വിചിത്രമായ ചില സംഭവങ്ങളുണ്ട്. അതൊരു സാമാന്യ ജനത്തിന് പൊതുവെ അംഗീകരിക്കപ്പെടാൻ പറ്റാത്തത് കൊണ്ടും അതിലൊരു കല്ലുകടിയുണ്ട്. ഇന്ന് ധാരാളം നടക്കുന്നതൊക്കെ ആയിരിക്കാമെങ്കിൽ പോലും പൊതുജനസാമാന്യത്തിന് അത് അംഗീകരിക്കാൻ കഴിയാത്തതും ഒരു വിഷയമായിരിക്കണം. ഒരു സുഹൃത്ത് സംഘത്തിൻ്റെ ഈ ചർച്ചകളാണ് എന്ന് പറഞ്ഞാൽ ഈ രസകരമായ ഈ ആരാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് ഈ നാടക സംഘം ഇരുന്ന് ചർച്ച ചെയ്യുന്നതാണ് ഈ പ്രമേയം. അതിൽ നിറയെ രസകരമായ സംഭാഷണങ്ങളുണ്ട്, ട്വിസ്റ്റുകളുണ്ട്. പക്ഷെ ഒന്നും തന്നെ ആ പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ കാണികളിലേക്ക് ആഴ്ന്നിറങ്ങുന്നില്ല. അത് ആ സംഘത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നു എന്നല്ലാതെ പ്രേക്ഷക ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന മുഹൂർത്തങ്ങളില്ല. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ സിനിമയ്ക്ക് മുമ്പ് ഇറങ്ങിയതാണല്ലോ മോഹൻലാലിൻ്റെ നേര്. അതിലെ നായികയായ പെൺകുട്ടിക്ക് നേരിടുന്ന ലൈംഗിക അതിക്രമത്തിന് അല്ലെങ്കിൽ ആ അതിക്രമം കാണിച്ച പ്രതിയോട് ആ പ്രതി ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന രീതികളോട് കാണികൾക്ക് തോന്നുന്ന ഒരു അമർഷമുണ്ട്. അത് നമ്മുടെ സമൂഹത്തിൻ്റെ അമർഷമാണ്. അതാണ് നേരെ എന്ന സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടേയിരിക്കുന്നത്. ആട്ടത്തിലാകട്ടെ ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന് പറയുന്ന ഇതിലെ നായിക അഞ്ജലി ഉറങ്ങിക്കിടക്കുന്ന തന്നെ ജനൽ വഴി ആരോ കൈപ്പിടിച്ചു വലിച്ചു എന്ന ഒരാരോപണമാണ് ഉന്നയിക്കുന്നത്. അതും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്ന കഥാകാരനും സംവിധായകനും അതുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന കാതലായ വികാരം നഷ്ടപ്പെടുത്തി. പിന്നെ ബാക്കിയുള്ളത് ആ കൃത്യം ചെയ്തുവോ അഥവാ ചെയ്തെങ്കിൽ ആര് എന്ന ചർച്ച കൊടുമ്പിരിക്കൊള്ളുന്നതിൻ്റെ ഒരു സുഖം മാത്രം. ആ ഒരു സുഖമുണ്ട്, അതില്ലെന്ന് പറഞ്ഞുകൂടാ. പക്ഷെ അതുകൊണ്ട് മാത്രം സിനിമ വലിയ ഹിറ്റാവണമെന്നില്ല. നന്നായിട്ടുണ്ട് എന്ന് പറയാം. അതും സിനിമയെ വേറൊരു രീതിയിൽ പറയുന്ന കഥയുടെ രീതിയിലൊരു ചേഞ്ച് എന്നുള്ള നിലയ്ക്ക് ആസ്വദിക്കുന്നവർക്ക് മാത്രം. ഒരുപിടി നല്ല നടന്മാരെ പുതുതായി മലയാള സിനിമയ്ക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട് ഈ സിനിമ. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ നടന്മാർ ഈ സിനിമയിൽ വന്നു പോകുന്നുണ്ട്. എല്ലാവരും നല്ല കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വരും കാലത്ത് ഈ നടന്മാർ മലയാള സിനിമയ്ക്ക് ഒരു വാഗ്ദാനമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അഞ്ജലിയായി അഭിനയിച്ച സരിൻ ശിഹാബ് എന്ന നടി നന്നായി അഭിനയിക്കുന്നുണ്ട്. ഏതാണ്ട് 4 കോടിയോളം ബഡ്ജറ്റിലാണ് അത്ര ഈ സിനിമ ചെയ്തിരിക്കുന്നത്. കൈ പൊള്ളുമോ കൈ കൊള്ളുമോ എന്ന് പറയാനാവില്ല.
ആനന്ദ് ഏകർഷിയുടെ ആദ്യ സിനിമയാണെന്ന് തോന്നുന്നു aattam. തീർച്ചയായും നല്ല ഭാവിയുള്ള സംവിധായകൻ. ആട്ടക്കാരനിൽ ഒരു നോട്ടം മലയാള സിനിമയ്ക്ക് നോക്കാം തീർച്ച. എന്നിരുന്നാലും aattam തിയേറ്ററുകളിൽ നിന്ന് പോയാലും OTTയിൽ വരുമ്പോൾ ഒരു തവണ കാണാനുണ്ട്, സിനിമ ആസ്വദിക്കാനുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തിയേറ്ററുകളിൽ വിജയിക്കാതിരിക്കാനുള്ള കാരണം മേൽപ്പറഞ്ഞ കാരണങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായവും അറിയാൻ താല്പര്യമുണ്ട്. നന്ദി, നമസ്കാരം. ഈ ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ബെല്ലൈക്കൺ എനാബിൾ ചെയ്യണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.